എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മാമ്പഴം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ളൊരു ഷേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാമേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു മാമ്പഴമാണ് എടുത്തേക്കുന്നത്. മൂവാണ്ടൻ മാമ്പഴമാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ചെറിയ പീസായി കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാമേ. ഇത് നന്നായിട്ട് പഴുത്ത നന്നായിട്ട് മധുരമുള്ള മാമ്പഴമായിരുന്നേ. അതുകൊണ്ട് ഞാനൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ഇത് ചേർക്കുന്നുള്ളേ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളെടുക്കുന്ന മാമ്പഴത്തിൻ്റെ മധുരം അനുസരിച്ചിട്ട് വേണം നിങ്ങൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഞാനിവിടെ ഒരു 10 രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി മുഴുവനായിട്ട് ഇത് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ലൂസായിട്ടുള്ള പൊടിയാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാകുമേ. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. 1.5 കപ്പ് പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. 250 ml കപ്പാണ് മെഷറിംഗ് കപ്പ്. അതിൽ 1.5 കപ്പ് പാലാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ചൂടൊക്കെ മാറി നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാലാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് കുറച്ച് ഐസ്ക്രീം വേണമെങ്കിൽ ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പാല് കട്ടയായിട്ടിരിക്കുന്ന പാലാണെങ്കിലും ചേർത്ത് കൊടുത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. പിന്നെ സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് നട്ട്സോ എന്തെങ്കിലും ചെറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടൊരു ഷേക്കിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ നമുക്ക് മാമ്പഴത്തിൻ്റെ സീസൺ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ഷേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും നോക്കണേ. വീണ്ടും നമുക്ക് നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.